ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. പരസ്യപ്രചാരണം ഇന്നലെ അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് ഇന്ന് സ്ഥാനാർത്ഥികൾ. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ് നാളെ നടക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ പതിനേഴ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, പ്രതിപക്ഷ പാർട്ടികളിലെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പരസ്യപ്രചാരണത്തിൽ സജീവമായിരുന്നു. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പും നാളെ നടക്കും. സംസ്ഥാനത്ത് നൂറ് ശതമാനം വോട്ട് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സത്യബ്രത സാഹു മാധ്യമങ്ങളോട് പറഞ്ഞു. രാജസ്ഥാനിൽ B J P, Congress, B S P, C P I M ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മുതിർന്ന നേതാക്കളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പ്രചാരണത്തിന്റെ അവസാന ദിനത്തിൽ വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉത്തരാഖണ്ഡിൽ അഞ്ച് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള പരസ്യ പ്രചാരണം അവസാനിച്ചു. സമാധാനപരവും സുരക്ഷിതവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാൻ സംസ്ഥാനത്തുടനീളം അർദ്ധസൈനിക വിഭാഗത്തെയും വിന്യസിച്ചിട്ടുണ്ട്. അതിനിടെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമായി. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലേക്ക് ഈ മാസം ഇരുപത്തിയാറിനാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്.